പ്രഭ 2 മിനിറ്റിൽ 60 മീറ്റർ സഞ്ചരിക്കുന്നു. 240 മീറ്റർ സഞ്ചരിക്കാൻ പ്രഭയ്ക്ക് എത്ര മിനിറ്റ് വേണം? പ്രഭ 2 മിനിറ്റിൽ 60 മീറ്ററാണ് സഞ്ചരിക്കുന്നത്. അതായത് 60 മീറ്റർ സഞ്ചരിക്കാൻ 2 മിനിറ്റ് വേണം. പ്രഭയ്ക്ക് 60 മീറ്റർ സഞ്ചരിക്കാൻ 2 മിനിറ്റ്. 60 മീറ്റർ സഞ്ചരിക്കാൻ 2 മിനിറ്റ് ആണെങ്കിൽ 1 മീറ്റർ സഞ്ചരിക്കാൻ എത്ര വേണം? 60 മീറ്റർ സഞ്ചരിക്കാൻ 2 മിനിറ്റ്, 1 മീറ്റർ സഞ്ചരിക്കാൻ 2/60, 2/60. ഇത് 2 കൊണ്ട് ഒടിച്ചെടുക്കുമ്പോൾ 1/30 മിനിറ്റ്. അതായത് പ്രഭയ്ക്ക് 1 മീറ്റർ സഞ്ചരിക്കാൻ 1/30 മിനിറ്റ് വേണം. നമുക്കെന്താ കാണേണ്ടത്? 240 മീറ്റർ സഞ്ചരിക്കാൻ ആയതുകൊണ്ട് 240 മീറ്റർ സഞ്ചരിക്കാൻ എന്താ ചെയ്യുക? 240 ഇൻറ്റു 1/30. നമുക്കിതിൽ ഈ പൂജ്യവും പൂജ്യവും വെട്ടി കളഞ്ഞാൽ ബാക്കി 8 3 24, 8 എന്ന് വരും. 8 ഇൻറ്റു 1 8 മിനിറ്റ്. അതായത് പ്രഭയ്ക്ക് 240 മീറ്റർ ദൂരം സഞ്ചരിക്കാൻ പ്രഭയ്ക്ക് 8 മിനിറ്റാണ് വേണ്ടത്.